നമസ്കാരം. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് വളരെ വൈറലായിരുന്നു. നിറത്തിന്റെ പേരിൽ അധിക്ഷേപം നേരിടേണ്ടി വന്ന ഒരു സാഹചര്യത്തെക്കുറിച്ചൊക്കെ ഫേസ്ബുക്കിൽ കുറിക്കുന്ന സാഹചര്യം ഉണ്ടായി. നിരവധി ആളുകൾ ഈ പറയുന്ന ശാരദാ മുരളീധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ പിന്തുണ നൽകിക്കൊണ്ട്, അതുപോലെ തന്നെ ശാരദാ മുരളീധരനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. രാഷ്ട്രീയം പോലും മാറ്റിവെച്ചുകൊണ്ട് പലരും നമ്മുടെ ചീഫ് സെക്രട്ടറിയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന, അവർക്ക് ബിഗ് സല്യൂട്ട് കൊടുക്കുന്ന, അവരുടെ ധീരതയ്ക്ക് കൈയടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് സത്യത്തിൽ നമ്മൾ വാർത്തയാക്കേണ്ട ഒന്ന് തന്നെയാണെന്ന് എനിക്ക് തോന്നി. ഇങ്ങനെയാണ് വി ഡി സതീശൻ പറഞ്ഞത്: സല്യൂട്ട് പ്രിയപ്പെട്ട ശാരദാ മുരളീധരൻ, നിങ്ങൾ എഴുതിയ ഓരോ വാക്കും ഹൃദയസ്പർശിയാണ്, ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണ്. കറുത്ത നിറമുള്ള ഒരമ്മ എനിക്കും ഉണ്ടായിരുന്നു എന്നാണ് വി ഡി സതീശൻ ഇട്ടത്. വി ഡി സതീശൻ അങ്ങനെ ആ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് ഇട്ട ആ കമന്റ് അത് നല്ലൊരു കമന്റ് തന്നെയാണ്. ഒരു പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ തന്നെ ആകണം, ഈ രീതിയിൽ വേണം പല പ്രതികരണങ്ങളും രേഖപ്പെടുത്താൻ. ഇടയ്ക്കൊക്കെ ആണെങ്കിലും പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിലൊക്കെ ചില കാര്യങ്ങളിലൊക്കെ നല്ല പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നത് നമുക്കൊക്കെ വലിയ സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. എല്ലാ നല്ലതിനെയും പിന്തുണയ്ക്കുന്നില്ലെങ്കിലും വല്ലപ്പോഴും ഒക്കെ ഇതുപോലെ ചില നല്ലതുകളെയൊക്കെ ഉൾക്കൊള്ളാൻ പ്രതിപക്ഷ നേതാവിന് കഴിയുന്നുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. അപ്പൊ രാഹുൽ മാങ്കൂട്ടവും ഈ പറയുന്ന ശാരദാ മുരളീധരനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്തേക്ക് വന്നു. പക്ഷെ ശാരദാ മുരളീധരനെ സപ്പോർട്ട് ചെയ്ത് രംഗത്തേക്ക് വന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പഞ്ഞിക്കിടുന്ന കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിൽ കണ്ടത്. അത് വേറൊന്നും കൊണ്ടല്ല, രാഹുൽ മാങ്കൂട്ടം പത്മജ വേണുഗോപാലിനെതിരെയൊക്കെ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോ ഇപ്പൊ ഈ പറയുന്നത് പോലെ പോസ്റ്റ് വൈറലായത് കൊണ്ടാണ് ശാരദാ മുരളീധരനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം രംഗത്തേക്ക് വന്നിട്ടുള്ളത്, കയ്യടി മേടിക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത് എന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എഫ് ബി പേജ് നിറയെ അങ്ങ് ആളുകൾ പൊളിച്ചടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ സർവകലാശാല നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച നടക്കുന്നു. ആ ചർച്ചയിൽ തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള നമ്മുടെ ആർ ബിന്ദുവിനെതിരെ എത്ര മോശമായിട്ടുള്ള രീതിയിലാണ് ഒരു ഒരു യുവ എം എൽ എ ആണ്, ആദ്യമായിട്ട് എം എൽ എ ആകുന്ന വ്യക്തിയാണ് പല രീതിയിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയത്. ഒരു വല്ലാത്ത രീതിയിൽ എന്താ പറയാ മോശമായിട്ടുള്ള ഒരു ഒരു പ്രതികരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അങ്ങനെ പ്രകോപിതനായിട്ടുള്ള പ്രകോപിതയായിട്ടുള്ള ആർ ബിന്ദു തിരിച്ച് മറുപടിയൊക്കെ നൽകുന്നുണ്ട്. മറുപടിക്കിടയിൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടവും വി ഡി സതീശനും ഒക്കെ പെട്ട അവസ്ഥയിലായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാതെയാണ് ഇവിടെ നിന്ന് രാഹുൽ മാങ്കൂട്ടമൊക്കെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന രീതിയിൽ, അത് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണം തന്നെയാണ് ആർ ബിന്ദു നടത്തിയത്. പിന്നെ എന്താണ് സംഭവിച്ചത്? അവർക്ക് കയ്യിൽ നിന്ന് പോയെന്ന് മനസ്സിലായപ്പോ അവര് ആ സഭ ബഹിഷ്കരിക്കാൻ ശ്രമം നടത്തി. ഡാ ചെറുക്ക എന്ന് ആർ ബിന്ദു വിളിച്ചു എന്നൊരു കള്ള പ്രചരണം നടത്തുന്ന സാഹചര്യം ഉണ്ടായി. എങ്ങനെയാണ് ആ ആർ ബിന്ദു ഈ പറയുന്ന പോലെ ഡാ ചെറുക്ക എന്ന് വിളിച്ചത് എന്ന് പലരും ചോദിച്ചു. അപ്പൊ പറഞ്ഞത് മൈക്ക് ഉപയോഗിച്ചല്ല പറഞ്ഞത്, അതുകൊണ്ടാണ് ആരും കേൾക്കാഞ്ഞത്. മൈക്ക് മാറ്റി വെച്ച ശേഷമാണ് R Bindhu പറഞ്ഞത്, ഞാൻ അത് കേട്ടു എന്ന രീതിയിലൊക്കെയാണ് VD Satheesan പറയുന്നത്. നിരവധി നുണകൾ പറഞ്ഞ് നല്ല തഴക്കം വന്നിട്ടുള്ള നുണ മാത്രം പറയുന്ന VD സതീശന് ഈ ഒരു നുണ പറയാനും ഈ പറയുന്നത് പോലെ പ്രത്യേകിച്ച് മുൻകൂട്ടി ഒരു ഒരു എന്താ പറയാ ഒരു ഒരു തയ്യാറെടുപ്പ് നടത്തേണ്ട ഒരു കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ VD Satheesan നടത്തിയ ആ ഒരു പ്രതികരണം കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. കാരണം R Bindhu ഒരിക്കലും അങ്ങനെ ഒരു പ്രതികരണം നടത്താൻ ഒരു സാധ്യതയുമില്ല. കാരണം അവരൊരു പ്രൊഫസറാണ്. സ്വാഭാവികമായിട്ടും ഒരു പ്രൊഫസറിന് സ്വഭാ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ, ഇത്തരത്തിലുള്ള ഒരു ഒരു ഡിബേറ്റ് നടക്കുമ്പോൾ ഏത് രീതിയിൽ പ്രതികരിക്കണമെന്നൊക്കെ നന്നായി അറിയാം. അത് നമ്മൾ ആ പ്രതികരണത്തിൽ നിന്ന് കണ്ടതുമാണ്. അപ്പോൾ ആ ചെറുക്ക എന്ന് വിളിച്ചു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള പ്രതികരണമാണ് രേഖപ്പെടുത്തിയത്. ഇവരൊക്കെ പഠിപ്പിച്ച കുട്ടികളുടെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് എന്നൊക്കെ പറഞ്ഞ് VD Satheesan ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നുണ്ട്. എന്തായാലും VD സതീശന്റെ പ്രതികരണം കണ്ട ശേഷം ചിലതൊക്കെ പറയാനുണ്ട്.
അവർ സ്വാഭാവികമായിട്ട് ഇന്നലെ പറയും, കാരണം അവരാ സീറ്റിൽ ഇരിക്കാൻ പോലും യോഗ്യതയുള്ള ആളല്ല എന്ന് ഇന്നലെ അവർ തെളിയിച്ചു. അവർ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പുതിയ അംഗം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ മൂന്നോ നാലോ പ്രാവശ്യം എഴുന്നേറ്റാണ് ആ ചീത്ത വിളിച്ചത്. എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക, ഞങ്ങളെല്ലാവരും. അതിൻ്റെ തലേ ദിവസവും അവർ മറ്റുള്ള പി കെ ബഷീർ സംസാരിച്ചപ്പോഴൊക്കെ ഉണ്ടായി. മറ്റു മന്ത്രിമാർ പോയി ഇവരെ സാന്ത്വനിപ്പിക്കുകയായിരുന്നു, മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ട്. ഞങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അവർ പറഞ്ഞത് ഇപ്പം മൈക്കിൽ കൂടി പറഞ്ഞതല്ല പോടാ ചെറുക്കാന്ന്, ഞങ്ങൾ കേട്ടതാണ്. ആ പിന്നെ മൈക്കിൽ കൂടി പറഞ്ഞത് എന്താണ്? ഒരു നിയമസഭയിലൊരു അംഗം പ്രസംഗിച്ചതിനെ വെർബൽ ഡയറിയ എന്ന്, അതായത് വാക്കിലൂടെയുള്ള അതിസാരം എന്ന് പറയുന്ന എത്ര അധിക്ഷേപകരമായ ഒരു പരാമർശമാണ് വെർബൽ ഡയേറിയ എന്ന് പറയുന്നത്. തെറി പറയുന്നതിനേക്കാൾ മോശമായിട്ടുള്ളൊരു പ്രയോഗമല്ലേ? ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, എനിക്കൊന്നും അവർക്ക് മറുപടി പറയാനില്ല. എനിക്ക് ഒറ്റ സങ്കടം മാത്രമല്ല, ഇവർ പ്രൊഫസറാണ്, ഇവർ പഠിപ്പിച്ച കുട്ടികളെ കുറിച്ച് ഓർത്താണ് എനിക്ക് ഭയങ്കര സങ്കടം.
ഈ VD Satheesan പ്രതിപക്ഷ നേതാവാകുന്നതിന് മുമ്പ് VD സതീശന്റെ ഫേസ്ബുക്കിൽ ഈ VD Satheesan തന്നെ ചില ആളുകൾക്ക് കൊടുത്ത കമന്റ്, തെറി കമന്റ് ഓർക്കുന്നുണ്ടാവും എല്ലാവരും അല്ലെ? ആരും മറന്നൊന്നും കാണില്ല. ഇനി ഈ VD സതീശനാണ് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് എന്നൊന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ എത്രയെത്ര സംഭവങ്ങളാണ് നിലവിലുള്ളത്. കെ പി സി പ്രസിഡന്റിനോട് VD Satheesan ഏത് രീതിയിലാണ് പെരുമാറുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ അല്ലെ? അതുപോലെ തന്നെ കെ പി സി പ്രസിഡന്റ് ഈ പറയുന്ന സതീശനെ ഏത് പേരിട്ടാണ് വിളിച്ചതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഈ മുടിക്ക് എന്താണ് തമിഴിൽ പറയുന്നതെന്ന് മാത്രം എല്ലാവരും വിചാരിച്ചാൽ മതി. അപ്പോ അങ്ങനെ ഒരു വ്യക്തിയാണ് ഇവിടെ വന്നിട്ട് ഗംഭീര തട്ട് കെട്ടുന്നത്. ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ തക്കതായ മറുപടി കിട്ടുമ്പോൾ ഇനി നുണ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക മാത്രമാണ് ലക്ഷ്യം എന്ന് നന്നായിട്ട് അറിയാം. അത് മാത്രമേ ഇനി വഴിയുള്ളൂ എന്നറിയാം. അതുകൊണ്ട് അതൊന്ന് പയറ്റി നോക്കുകയാണ്. ഈ സുനിൽ കനകോലു പറഞ്ഞു കൊടുക്കുന്ന തന്ത്രങ്ങളാണ്. ഈ സുനിൽ കനകോലു ഒക്കെ ഉത്തർപ്രദേശില് യു പി ഈ പറയുന്ന യു പി പിടിക്കാൻ വേണ്ടി ബി ജെ പിക്ക് പല രീതിയിലുള്ള പല തന്ത്രങ്ങളും പറഞ്ഞു കൊടുത്തത് എങ്ങനെയായിരുന്നു അറിയൂ? അതായത് ഒരു നുണ തന്നെ അങ്ങനെ നിരവധി തവണ പറയാ, ഗീബൽസ്യൻ തന്ത്രം പറയുക. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ വിശ്വസിക്കുമായിരിക്കുമല്ലോ, വിശ്വസിക്കാതിരിക്കില്ല. ആ തന്ത്രം പയറ്റിയാൽ മതി. അങ്ങനെ തന്ത്രങ്ങൾ പയറ്റിയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും എന്നാണ് അണ്ണൻ ഈ ഈ അണ്ണനോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. പക്ഷെ യു പിയിലെ ജനങ്ങളല്ലല്ലോ കേരളത്തിലെ ജനങ്ങൾ. അവർക്ക് നന്നായിട്ട് അറിയാം ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന്. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ രണ്ട് ടേമായിട്ട് എൽ ഡി എഫ് തന്നെ കേരളം ഭരിക്കുന്നത്. ഇനിയിപ്പോ L D F three point zero സംഭവിക്കുമെന്ന് മലയാളികൾ പറയുന്നതും അതുകൊണ്ടാണല്ലോ. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ പറയുകയാണ്, ഇത് ഇങ്ങനെയൊക്കെയാണ് സംഗതികൾ. ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ആർ ബിന്ദുവാണ് അധിക്ഷേപിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഗംഭീര നീക്കി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് ഈ രാഹുൽ മാങ്കൂട്ടമെന്നും ആരാണ് ഈ വി ഡി സതീശനെന്നും ഒക്കെ നമ്മുടെ മലയാളികൾക്ക് നന്നായി അറിയാവുന്നതാണ്. ആരുടെ അടുത്താണ് ഇമാതിരി ഗംഭീര ഡയലോഗൊക്കെ പറയുന്നത്? പിന്നെ ഗൗരിയമ്മയെ കുറിച്ച് ഈ പറയുന്ന കോൺഗ്രസ്സുകാർ പണ്ട് നടത്തിയിട്ടുള്ള പല മുദ്രാവാക്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, അതൊന്നും പറയാൻ കൊള്ളില്ല. ഏതൊക്കെ രീതിയിലുള്ള തോന്നിവാസങ്ങളാണ് ഇവര് ഗൗരി അമ്മക്കെതിരെയൊക്കെ വിളിച്ചുകൊണ്ടിരുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പൊ സ്ത്രീ വിരുദ്ധതയുടെ അങ്ങേയറ്റമാണ് കോൺഗ്രസ്. അതുകൊണ്ട് ഇവിടെ അത് പറയാൻ നിൽക്കരുത്. മാത്രമല്ല, കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയ പല സ്ത്രീകളും, അതായത് കോൺഗ്രസിൽ ഉണ്ടായിരുന്ന പല ആളുകളും, എന്തിന് പത്മജ വേണുഗോപാലിനെ തന്നെ എടുക്കാം, കരുണാകരന്റെ മകളായിരുന്നല്ലോ. അപ്പോ കരുണാകരന്റെ മകൾ പോലും എന്താണ് പറഞ്ഞിട്ടുള്ളത്? കോൺഗ്രസിലെ സ്ത്രീകളുടെ അവസ്ഥ പരിതാപകരമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പലർക്കും പറയാൻ തുറന്നു പറയാൻ തന്നെ മടിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പല രീതിയിലുള്ള മോശമായിട്ടുള്ള അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ആ ടീമൊക്കെയാണ് ഇവിടെ വന്നിട്ട് ഇമാതിരി ഡയലോഗ് അടിക്കുന്നത് എന്ന കാര്യം ഞാൻ പറയാതെ വയ്യ കേട്ടോ. കാരണം ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ വലിയൊരു കയ്യടി കിട്ടും എന്നറിയാവുന്നത് കൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ രംഗത്തേക്ക് വന്ന് ഇങ്ങനെ ഈ രീതിയിലൊക്കെ ഏത് ഞങ്ങള് മഹാ ഈ പറയുന്ന പോലെ എല്ലാവരെയും ഒരുപോലെ ഉൾക്കൊള്ളുന്ന ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിട്ടുള്ളത്. ശാരദാ മുരളീധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്തതുകൊണ്ട് നേരത്തെയൊക്കെ പണ്ടൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുള്ള പലതും മറ്റേ നാട്ടുകാരും ജനങ്ങളൊക്കെ മറന്നുപോകും എന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അതൊക്കെ വെറും തോന്നലാണ് വി ഡി സതീശ, രാഹുൽ മാങ്കൂട്ടമേ എന്ന് പറഞ്ഞു വെക്കുകയാണ്. അപ്പോഴും ഒരു കാര്യം പറയുന്നു, എന്തായാലും ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് ഈ ശാരദ ശാരദാ മുരളീധരന് ഒരു പിന്തുണ വി ഡി സതീശൻ കൊടുത്തത് നല്ല കാര്യം തന്നെയാണ്. നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയും, തോന്നിവാസം കണ്ടാൽ തോന്നിവാസം എന്ന് പറയും, തെമ്മാടിത്തരം കണ്ടാൽ അത് തെമ്മാടിത്തരമാണ് എന്ന് തന്നെ പറയും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് ചില പ്രതികരണങ്ങൾ രേഖപ്പെടുത്താൻ കഴിഞ്ഞു എന്നതിന് പിന്നിൽ അയാൾ ആ പോസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയം എന്താണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള കമന്റുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മാത്രമല്ല, ഇപ്പൊ സ്ത്രീകളെയൊക്കെ മുന്നോട്ട് വെച്ചുകൊണ്ടാണല്ലോ കോൺഗ്രസിനെ സംബന്ധിച്ച് ഏത് ഭരണം പിടിക്കാനുള്ള പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചട്ടിമറിയ, അതുപോലെ തന്നെ ഇതാ ആശാ വർക്കർമാർ എസ് യു സി എനെയൊക്കെ രംഗത്തിറക്കി അവരുടെ നേതൃത്വത്തിൽ കുറെ ആശാ വർക്കർമാരെയൊക്കെ സെക്രട്ടേറിയറ്റിന് ഫ്രണ്ടിൽ കൊണ്ടുപോയി പുതിയ നാടകം കളിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി, എൽ ഡി എഫ് സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി പല കളികളും ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുമാകട്ടെ, ഒരു കാര്യം മാത്രമേ കോൺഗ്രസിനോട് പറയാനുള്ളൂ, എന്തൊക്കെ രീതിയിലുള്ള നാടകം കളിച്ചാലും ഏതൊക്കെ രീതിയിലുള്ള നിങ്ങൾ ഗീർവാണങ്ങൾ അടിച്ചാലും നിങ്ങളെ മലയാളികൾക്ക് നന്നായി അറിയാം. നിങ്ങളുടെ സംസ്കാരവും നിങ്ങൾ നടന്നു വന്ന വഴിയുമൊക്കെ നന്നായി തന്നെ കേരളത്തിലെ മലയാളികൾക്കറിയാം. അതുകൊണ്ട് ഈ പരിപ്പ് ഈ കലത്തിൽ വേവില്ല എന്ന് സുനിൽ കനഗോലുവിനോട് നന്നായി തന്നെ വ്യക്തമായി പറഞ്ഞു കൊടുക്കണം വി ഡി സതീശ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.